Hello, hi. ഈ tma വന്നതിന് ശേഷം വളരെയധികം ഡൗട്ടാണ് എല്ലാവർക്കും കേട്ടോ. ഇത് എങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, എവിടെ പോയിട്ട് ചെയ്യണം, എങ്ങനെ ചെയ്താലാണ് മാർക്ക് കിട്ടുക, ഇത് മിസ്റ്റേക്ക് ഒന്നും വരാതെ ചെയ്യാൻ എന്താണ് കാട്ടുന്നത് ചോദിച്ചിട്ട് കുട്ടികൾ ഭയങ്കര ഡൗട്ടാണ്. കുറെ ആളുകൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൊത്തത്തിൽ നമ്മുടെ എല്ലാ സ്റ്റുഡൻസിനോടും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഓൾറെഡി നിങ്ങളെ മെന്റേഴ്സ് നിങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻസ് തന്നിട്ടുണ്ട്, വേണ്ട ഹെൽപ്സ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ജനറൽ ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ ഒന്നാമതായിട്ട് tma, tutor marked assignment, കേട്ട് പരിചയമുള്ളതാണ്. പേര് കേട്ടിട്ട് ഞെട്ടണ്ട, എല്ലാ കോഴ്സുകൾക്കും ഉള്ളതാണ് ഈ assignment. അത് ഇവിടെ tma എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. നമ്മളെ പഠനത്തിന് പുറമെയുള്ള എബിലിറ്റികൾ അറക്കാനും ബുക്കിലുള്ളത് കാണാതെ പഠിച്ചിട്ട് പോയി ഛർദ്ദിക്കുക എന്നുള്ളതിനപ്പുറം നമുക്കല്ലാതുള്ള കുറച്ച് കഴിവുകളൊക്കെ മനസ്സിലാക്കാനും അത് പുറത്തെടുക്കാനും അത് അളക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ assignment നടത്തുന്നത് കേട്ടോ. ഇപ്പൊ tma, പുതിയ tma വന്നിട്ടുണ്ട്. ഇപ്പൊ tma പറ്റിയിട്ട് tma എവിടെ കാണാൻ പറ്റുക, ഇതെങ്ങനെ ഉണ്ടാവുക, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എവിടെ ഉണ്ടാവുക, നിങ്ങൾ ചോദിച്ച ചോദ്യമല്ലേ. tma നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടലിൽ പോയിട്ട് സ്റ്റുഡൻസ് ഡാഷ്ബോർഡിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും tma എന്നുള്ള ഒരു സെഷൻ. അപ്പൊ tma എന്നുള്ള സെഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും എന്ത്, ഡൗൺലോഡ് tma എന്ന് കാണാൻ കഴിയും. ഡൗൺലോഡ് tma നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെയും tma ഏതൊക്കെ ടോപ്പിക്സ് ആണ് എന്നുള്ളത് അറിയാനുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാനുള്ളതും ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ട്, അപ്ലോഡ് tma. Upload tma. അത് ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത് എവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, എവിടെ പോയിട്ട് അപ്ലോഡ് ചെയ്യാമെന്നുള്ള ക്ലിയർ ആയി. ഓൾറെഡി നിങ്ങൾ ചെയ്യേണ്ട അസൈൻമെന്റിന്റെ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാലും മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറയാമെന്ന് മാത്രം. tma upload ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫയൽ സൈസ്, നമ്മൾ ചെയ്ത ഫയൽ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട് PDF ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ അപ്ലോഡ് ചെയ്യുമ്പം 5 MB കൂടുതൽ എന്താവാൻ പാടില്ല, ഈ ഫയൽ സൈസ് ഉണ്ടാവാൻ പാടില്ല. 5 MB കുറവാണ് ഉണ്ടാവേണ്ടത്. ഇനി ഇത് എങ്ങനെ PDF ആക്കാം, എങ്ങനെ സിമ്പിളായിട്ട് അപ്ലോഡ് ചെയ്യാം തുടങ്ങിയതൊക്കെ ഓൾറെഡി നിങ്ങളെ മെന്റേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. നമുക്ക് ഓരോ ബാച്ചിലും ഓരോ സബ്ജക്റ്റിനും മെന്റേഴ്സ് ഉണ്ട്. ഓരോ മെന്റേഴ്സും നിങ്ങൾക്ക് ഇതിന്റെ ഡയറക്ഷൻസ് തരുന്നുണ്ടാവും. ഇനി അത് വേണമെങ്കിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടി. ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റ് ആൻസർ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുമ്പ് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്താലും ചിലപ്പോൾ മാർക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുന്ന ആൻസർ നമ്മൾ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാണ്. അപ്പൊ ഏത് ഓഫീസർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഇത് നോക്കാനും വെരിഫൈ ചെയ്യാനും പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ കറക്റ്റ് എഴുതിയതിനെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും കറക്റ്റ് ആൻസർ എഴുതാം. നിങ്ങൾക്ക് എഴുതേണ്ട ആൻസർ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സബ്ജക്ട് മെന്റർ ഓൾറെഡി നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് കറക്റ്റ് അതുപോലെ എഴുതുക, അതിന്റെ അപ്പുറം അപ്പുറം ചെയ്യരുത്. വേറൊരു കാര്യം, കുറെ ആൾക്കാർ ചോദിച്ചു മലയാളത്തിൽ എഴുതിക്കൂടെ എന്ന്. മലയാളത്തിൽ എഴുതുന്നതിനേക്കാളും നല്ലത് ഇംഗ്ലീഷിൽ എഴുതുന്നതാണ്. ഓക്കെ, I prefer that. അതാണ് ഏറ്റവും നല്ലത്. മലയാളം എഴുതിയാൽ മാർക്ക് കിട്ടായികയൊന്നും ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും കാര്യങ്ങൾ പെട്ടെന്ന് ഒരു അക്സെപ്റ്റൻസ് കിട്ടാനും നല്ലത് ഇംഗ്ലീഷിൽ എഴുതുന്നത്. പരീക്ഷ നിങ്ങൾ മലയാളത്തിൽ എഴുതിക്കോളൂ, നോ പ്രോബ്ലം. ഈ tma നിങ്ങൾ എന്താക്കൂ, അറബിയും മലയാളവുമല്ലാത്ത എല്ലാ പേപ്പേഴ്സും ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ തന്ന ആൻസേഴ്സ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇതിന്റെ കൂടെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് മാക്സിമം നന്നാക്കാൻ ശ്രമിക്കുക. എത്ര നന്നായിട്ട് നിങ്ങൾ എഴുതണോ അത്ര കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്.
അപ്പൊ ആർക്കോ വേണ്ടി വെറുതെ എഴുതി തീർക്കാതെ എഴുതുന്നത് നല്ല വടിവത്ത അക്ഷരത്തിൽ സൂപ്പറായിട്ട് നോക്കണ, മാർക്ക് ചെയ്യുന്ന ആൾക്ക് ആ ഒറ്റ വായനയിൽ മാർക്കിടാൻ തോന്നുന്ന രൂപത്തിലുള്ള നല്ല ഹാൻഡ് റൈറ്റിംഗിൽ നല്ല അക്ഷരസ്ഫുടതയിൽ എന്താക്കണം, സംസാരിക്കണം എന്നല്ല കേട്ടോ, നല്ല അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, മാർക്ക് കയ്യിൽ ഇങ്ങോട്ട് വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പൊ ലാസ്റ്റ് ഡേറ്റിലേക്ക് കാത്തിരിക്കേണ്ട. എല്ലാ കുട്ടികളും കൂടി ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സിസ്റ്റം ഹാങ് ആവാനും ആ വെബ്സൈറ്റ് ഹാങ് ആകാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇൻ കേസ് 31-ാം തീയതി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവസ്ഥ നിങ്ങൾക്കറിയോ, 1500 രൂപയും ലേറ്റ് ഫീ ആണ് പിന്നെ സബ്മിറ്റ് ചെയ്യാനും, പ്ലസ് അതിന്റെ കൂടെ ഒരു പ്രോസസ്സിംഗ് ചാർജ് ഉണ്ടാവും. ഓരോ പേപ്പറിനും 1500 രൂപ വെച്ചൊന്ന് കൂട്ടി നോക്കൂ, നിങ്ങളെ കോഴ്സ് ഫീനേക്കാളും കൂടുതൽ വരും നിങ്ങൾ ഈ ഒരു പെനാൽറ്റി അടയ്ക്കേണ്ട എമൗണ്ട്. അപ്പൊ അതിന് നിൽക്കണ്ട. അപ്പൊ ഇനി ഇതിന്റെ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചോദിച്ച വേറെ കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. അതിന്റെ കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. മൊത്തം എത്ര മാർക്കിനാണ് ഇപ്പൊ എക്സാം, ആകെ 60 മാർക്കിന് എക്സാം ഉള്ളൂ എന്നൊക്കെ കുറെ ഡൗട്ടുകൾ ചോദിച്ചു. അതേപോലെ assignment എങ്ങനെ എഴുതണം, ഒക്കെ പ്രൊജക്ട് എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ഡൗട്ട് ചോദിച്ചിട്ടില്ലായിരുന്നോ? അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പൊ ഏതായാലും TMAയുടെ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. മെന്റേഴ്സ് നിങ്ങളെ പറഞ്ഞു തന്നതുപോലെ ആ രൂപത്തിൽ നിങ്ങളെ TMA വർക്കും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. Okay, bye.